രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തെക്കുറിച്ചുള്ള ഒരു ആമുഖം നമുക്കിന്ന് നോക്കാം. മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും സൗഭാഗ്യമാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം. നാം കർക്കടക മാസത്തിൽ ഒരു മാസം അത് വായിക്കുന്നു, പാരായണം ചെയ്യപ്പെടുന്നു, എല്ലായിടവും എല്ലാ വീടുകളിലും വായിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് കിളിപ്പാട്ട് രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. കേരളഭൂമിയിൽ അവതരിച്ച മഹാപുരുഷന്മാരിൽ എഴുത്തച്ഛനുള്ള സ്ഥാനം വളരെ ശ്രേഷ്ഠമാണ്. ശ്രീ ശങ്കരാചാര്യർ, മേൽപ്പത്തൂർ ഭട്ടതിരി, പൂന്താനം നമ്പൂതിരി, മേഴത്തോൾ അഗ്നിഹോത്രി, കുലശേഖര ചക്രവർത്തി, കുഞ്ചൻ നമ്പ്യാർ, ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവ് തുടങ്ങിയ എട്ടോ പത്തോ അധികായന്മാരെ സവിശേഷമായി സ്മരിക്കാൻ കഴിയുമെങ്കിൽ അതിലൊരാൾ ഭാഷാപിതാവ് എന്ന് കീർത്തിതനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തന്നെയാണ്. ഈ ഭാർഗവഭൂമിയിലെ ജനതയ്ക്ക് ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യമായി വന്ന സാംസ്കാരിക ഉത്കർഷത്തിന് വഴിതെളിച്ച ദാർശനിക കവിയായിരുന്നു എഴുത്തച്ഛൻ. കാലസാഗര തരംഗങ്ങൾക്കൊന്നിനും തുടച്ചു മാറ്റാനാകാത്ത ഒരു പാദമുദ്രയാണ് അദ്ദേഹം ഇവിടെ പതിപ്പിച്ചത്. ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും കഥാഗാനങ്ങൾ ഒരു ശാരിക പൈതലിനെ കൊണ്ട് പാടിച്ച് ജനജീവിതത്തിൽ ഭക്തിയും സംസ്കാരവും ഒരു മന്ദസമീരണനെ പോലെ പ്രസരിപ്പിച്ച എഴുത്തച്ഛൻ ആദികവി വാൽമീകിയുടെ ആദർശ പുരുഷനായ രാമനെയും ലക്ഷ്മീദേവിയുടെ അവതാരമായ സീതയെയും സ്വന്തം ഭാഷയിൽ സ്വകീയ ശൈലിയിൽ തന്റെ ചുറ്റുപാടുമുള്ള ജനസമൂഹത്തിന് നിത്യപ്രചോദകമാകും വിധം പരിചയപ്പെടുത്തി തരികയാണ്. ആരായിരുന്നു ഈ ശ്രീരാമൻ? ആരായിരുന്നു ആ പുരുഷോത്തമൻ? ആദികാവ്യത്തെ ആശ്രയിച്ച് തന്നെ ഇവിടെ നമുക്ക് അതിന് ആ ചോദ്യത്തിനും അതിന്റെ ഉത്തരവും കണ്ടുപിടിക്കാം. തപസ്വാധ്യായ നിരതം തപസ്വീ വാഗ്വിദാം വരം നാരദം പരിപപ്രച്ഛ വാൽമീകിർമുനിപുംഗവം. കോന്നസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞഞ്ച കൃതഞ്ച സത്യവാക്യോ ദൃഢവ്രതഃ ചാരിത്രേണ ച കോ യുക്തഃ സർവഭൂതേഷു കോ ഹിതഃ വിദ്വാൻ കഃ കഃ സമർത്ഥം ച കഞ്ചൈക പ്രിയദർശനഃ ആത്മവാൻ കോജിത ക്രോധോ ദ്യുതിമാൻ കോനസൂയകഃ കസ്യ ബിഭ്യതി ദേവാഞ്ച ജാതരോഷസ്യ സംയുഗേ ഏതദിച്ഛാമ്യഹം ശ്രോതും പരം കൗതൂഹലം he may മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം. അപ്പോൾ വാൽമീകി മഹർഷി നാരദ മഹർഷിയോട് ചോദിക്കുകയാണ് യഥാർത്ഥ ഒരു മനുഷ്യനെ കുറിച്ച്. വീര്യവാനും ഗുണവാനും ധർമ്മജ്ഞനും സത്യവാക്യത്തിൽ ദൃഢനായി നിൽക്കുന്നവനും അതുപോലെ കൃതജ്ഞതയുള്ളവനും ആയ ഈ സർവഭൂതേശിലും വെച്ച് സമർത്ഥനും അതുപോലെ പ്രിയദർശനൻ, കാണാൻ സുന്ദരനും അങ്ങനെയാ ഉള്ള ഒരു പുരുഷനെ കുറിച്ച്, ഒരു മനുഷ്യനെ കുറിച്ച്, ഒരു നരനെ കുറിച്ച് അറിയണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. മഹർഷി, അങ്ങ് സമർത്ഥനാണല്ലോ. അങ്ങനെ സമർത്ഥനായ അങ്ങയ്ക്ക് ഈ വിധം ഒരു നരനെ അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നാലും. വാൽമീകി മഹർഷി നാരദനോട് ഉന്നയിച്ച പ്രശ്നമാണ് ഇത്. ത്രിലോകജ്ഞനായ നാരദൻ സന്തുഷ്ട മാനസനായി സമാധാനം നൽകി. അങ്ങനെ ഒരാളുണ്ട്, ഒരാൾ മാത്രം. അതാരെന്ന് നാരദന്റെ വാക്കുകളിൽ തന്നെ നമ്മൾക്ക് കേൾക്കാം. ഇക്ഷാകുവംശപ്രഭവോ രാമോ നാമ ജനൈ ശ്രുതഃ നിയതാത്മാ മഹാവീരോ ദ്യുതിമാൻ ധൃതിമാൻ വശീ ബുദ്ധിമാൻ നീതിമാൻ വാഗ്മി ശ്രീമാൻ ശത്രുനിബർഹണ വിപുലാംസോ മഹാബാഹു കമ്പുഗ്രീവോ മഹാഹനു ധർമ്മജ്ഞ സത്യസന്ധജ്ഞ പ്രജാനാം ച ഹിതേരത യശസ്വി ജ്ഞാനസമ്പന്ന ശുചിർവശ്യ സമാധിമാൻ പ്രജാപതി സമഃ ശ്രീമാൻ ധാതാരിപുനിഷൂദനഃ രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിതാ. ഈ ലോകത്തെയും ധർമ്മത്തെയും ജീവലോകങ്ങളെയെല്ലാം തന്നെ രക്ഷിക്കുന്നവനും ഗുണവാനും ധർമ്മജ്ഞനും സത്യസന്ധനും പ്രജകളുടെ ഹിതം മാനിക്കുന്നവനും ശത്രുക്കളെ നിഗ്രഹിക്കുന്നവനും ബുദ്ധിമാനും നീതിമാനും ഒക്കെയായ ഒരു മഹാവീരൻ ഇക്ഷാകുവംശപ്രഭവോ നാമ, ഇക്ഷാകുവംശത്തിൽ പ്രഭവോ ജനിച്ചവനും രാമോ നാമ ജനൈ ശ്രുതഃ, ജനങ്ങളിൽ എങ്ങനെ അറിയപ്പെടുന്നു? ശ്രുതി എങ്ങനെയാണ്? രാമോ നാമ, രാമനെന്ന പേരിൽ ജനങ്ങളിൽ അറിയപ്പെടുന്നവനും ആയ ഒരു നരനുണ്ട്. ആ നരനെ നീ സംശ്രയിച്ചാലും, വാൽമീകി മഹർഷിയോട് പറഞ്ഞു കൊടുക്കുകയാണ് നാരദൻ, അങ്ങനെയുള്ള ഒരു നരനുണ്ട്, ആ നരനെ സംശ്രയിച്ചാലും. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമന്റെയും സുവ്രതയും ധർമ്മചാരിണിയും ലക്ഷ്മി ദേവിയുടെ അവതാരവുമായ സീതാദേവിയുടെയും കഥയാണ് വാൽമീകി 24,000 ശ്ലോകങ്ങളിൽ വിവരിച്ചത്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമഃ ശാശ്വതീ സമാ യത് ക്രൗഞ്ചമിഥുനാ ദേവകവധി തത്കാമമോഹിതം. ആദി കാവ്യരചനയുടെ നിദാനം ഇതാണ്. കാവ്യം എഴുതുവാൻ തന്നെ ഒരു കാരണമായി തീർന്നത്. അതായത് കാട്ടാളൻ കാമമോഹിതനായിരിക്കുന്ന ആ ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ അമ്പെയ്തു വീഴ്ത്തി. അത് മാ നിഷാദ, അരുതു കാട്ടാള, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ തത് കാമമോഹിതം, കാമമോഹിതരായി അങ്ങനെ ഇരുന്ന പക്ഷികളിൽ ഒന്നിനെ നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ആദി കവിയുടെ വാക്കിൽ നിന്ന് ഉടലെടുത്ത ആ രാമായണ കാവ്യം എത്രമാത്രം ശ്ലാഘ്യമായ കൃതിയാണെന്ന് വാൽമീകി തന്നെ സൂചിപ്പിച്ചു. രാമായണ കാവ്യത്തിൻ്റെ ആ ഗുണത്തെക്കുറിച്ച് എത്രമാത്രം സ്തുതിക്കപ്പെടേണ്ടതാണ് എന്ന് വാൽമീകി മഹർഷി തന്നെ പറയുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഫലവും പറയുന്നുണ്ട്. കാമാർത്ഥ ഗുണസംയുക്തം ധർമാർത്ഥ ഗുണവിസ്തരം സമുദ്രമിവ രത്നാഠ്യം സർവശ്രുതി മനോഹരം കാവ്യം രാമായണം കൃഷ്ണം സീതായാചരിതം മഹത് പൗലസ്ത്യവധമിത്യേവ ചകാര ചരിത്രവ്രതപാഠ്യേ ഗേയേ ച മധുരം പ്രമാണൈസ്ത്രിഭിരന്വിതം. അപ്പോൾ ഇങ്ങനെയെല്ലാം മനോഹരമായ ആ കൃതി അല്ലേ? രത്നാഠ്യം, രത്നത്തിൽ ശ്രേഷ്ഠമുള്ള രത്നമാണത്. സർവശ്രുതി മനോഹരം, എപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ ആ ശ്രുതി കേട്ടുകൊണ്ടിരിക്കാൻ ചെവിക്ക് കർണത്തിന് ആനന്ദം നൽകുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് ഇത് എഴുതി തന്ന ആ മഹർഷിയെ, ആ ആദി കവിയെ ഒന്ന് നമസ്കരിക്കാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർമുനിസിംഹസ്യ കവിതാവനചാരിണഃ ശൃണ്വൻ രാമകഥാനാദം കോ നായാതി പരാം ഗതിം. രാമായണ രചനയുടെ ഫലം കൂടി അതിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു കുയിലായി മധുരം മധുരമായ സ്വരത്തിൽ അക്ഷരങ്ങളിൽ രാമനെ ഇങ്ങനെ കവിതയാകുന്ന ശാഖയിൽ ആരൂഹ്യ കയറിയിരുന്നിട്ട് മധുരമായ മധുരമായ സ്വരത്തിലിങ്ങനെ രാമ രാമ എന്ന് ആ കുയിൽ പാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ വാൽമീകി കോകിലത്തിനെ നമ്മൾക്ക് നമസ്കരിക്കാം. രാമായണ രചനയുടെ ഫലം എന്താണ്? ഇതെല്ലാം കേട്ടുകഴിഞ്ഞാൽ രാമകഥാനാദം കോനായാതി പരാം ഗതി, നമ്മൾക്ക് പരഗതി ഉണ്ടാകും. ഇത്രയും പാവനവും മഹത്വമായ ഒരു അവതാര കഥയാണ് വാൽമീകി അവതരിപ്പിച്ചത്. അതും അതിമനോഹരമായ ഒരു കാവ്യപ്രവാഹത്തിലൂടെ. വാൽമീകി രാമായണ കഥയിലെ മിഴിവുറ്റ കഥാപാത്രവുമാണ്. വ്യാസൻ മഹാഭാരത കഥയിൽ എന്നതുപോലെ ഈ സാദൃശ്യം നമുക്ക് ആരണ്യ പാരമ്പര്യത്തിൻ്റെയും ആർഷ സംസ്കൃതിയുടെയും സവിശേഷതയാണെന്ന് നമ്മൾക്ക് പറയാം, അല്ലേ? വാൽമീകി ആശ്രമത്തിൽ രാമനും സീതയും ചെന്ന് താമസിക്കുന്നതും പിന്നീട് സീതാദേവിയുടെ അവസാന കാലഘട്ടത്തിൽ തൻ്റെ മക്കളെ വളർത്തുന്നതും എല്ലാം തന്നെ വാൽമീകി ഈ അവിടെ ഒരു കഥാപാത്രമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. മലയാളത്തിലുണ്ടായ ആദ്യ കൃതി തന്നെ ശ്രീരാമകവിയുടെ രാമചരിതമാണ്. തുടർന്ന് കണ്ണശ രാമായണം ഇങ്ങനെ കുറേ കൃതികളൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത, പിന്നെ ശ്രീകണ്ഠൻ നായരുടെ രാമായണ നാടകം, അങ്ങനെ കുറേ കുറേ കൃതികൾ ഇങ്ങനെ പിന്നീട് ഇതിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ശ്രദ്ധേയങ്ങളായ കൃതികൾ ഉണ്ടായിട്ടുണ്ട്. എഴുത്തച്ഛൻ മൂലകാവ്യത്തെയാണ് അധ്യാത്മരാമായണം എന്ന് പറയുന്നത് സംസ്കൃത മൂലകാവ്യത്തെയാണ് എഴുത്തച്ഛൻ സ്വതന്ത്രമായി പരിഭാഷപ്പെടുത്തിയത്. ഇത് ഒരു വിവർത്തനം അഷ്ടവൈദ്യൻ ബ്രഹ്മശ്രീ വൈദ്യമഠം ഒരു ചെറിയ രീതിയിൽ അല്ല, അധ്യാത്മരാമായണത്തിനെ കുറച്ചുകൂടെ ഈ സമീപകാലത്ത് വിവർത്തനം ചെയ്ത ആളാണ് നാരായണൻ നമ്പൂതിരി. അതുപോലെ തന്നെ വാൽമീകിക്ക് ശ്രീരാമൻ ആദർശ പുരുഷനാണ്, സീതാദേവി ആദർശവതിയായ സ്ത്രീരത്നമാണ്. അധ്യാത്മരാമായണം മഹാവിഷ്ണുവിൻ്റെ സപ്തമ അവതാരമാണ്. ശ്രീരാമൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അവതാരമായ സീതയുടെയും കഥയാണ്. പാർവതി പരമേശ്വര സംവാദ രൂപേണയാണ് ഇത് രചിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? മഹേശ്വരൻ ഉമയ്ക്ക് രാമകഥ ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയാണ് അല്ലെ? എപ്പോഴും കേട്ടുകൊണ്ടാലും കേട്ടുകൊണ്ടാലും അപ്പോൾ ഒരു ചോദ്യം പാർവതി അങ്ങോട്ട് ചോദിക്കും, അതിനുത്തരമായി പരമേശ്വരൻ ഇങ്ങനെ ഉത്തരം രാമകഥ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അത് പറയുന്നത് ആരാണ്? ശാരിക പൈതലാണ്. ഈ വ്യാസഭഗവാൻ ഭാരതം വനപർവം രാമോപാഖ്യാന പർവത്തിൽ 751 ശ്ലോകങ്ങളിലും വാൽമീകി 24,000 ശ്ലോകങ്ങളിലും അധ്യാത്മരാമായണകാരൻ 4271 ശ്ലോകങ്ങളിലുമായിട്ടാണ് ഈ രാമായണ കഥ പ്രതിപാദിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആ രാമായണ കഥയുടെ ഉള്ളടക്കം ഇതാണ്. ഇത് നമ്മൾക്ക് നിത്യം പാരായണം ചെയ്താൽ സർവ ഐശ്വര്യങ്ങളും ശാന്തിയും സമാധാനവും ഗ്രഹത്തിൽ ഉണ്ടാകും. എല്ലാവരും രാമായണ മാസത്തിൽ രാമായണം പാരായണം ചെയ്ത് ശാന്തി പൂർണ്ണമായ ഒരു ജീവിതം എല്ലാവർക്കും കുടുംബജീവിതം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.